ചങ്കികളെ, നമ്മളെ റൂം അലങ്കരിക്കാൻ അതിന്റെ പവർ നമ്മൾ താഴെ കാണിക്കും. നമ്മളെ റോബോട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ചന്ദ്രനിൽ പോയതിന് മൂപ്പര് മോനെ മുതലൊന്ന് കാണിച്ചു കൊടുത്താ. കണ്ടില്ലേ? അപ്പാ അന്തസ് 360-യാ വരുന്നത്. എത്ര പ്രൈസിനാ കൊടുക്കുന്ന അറിയാവാ? എത്ര പ്രൈസിനാ കൊടുക്കുന്ന അറിയാവാ? പ്രൈസ് കേട്ടാ ഇട്ടു. ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ 110 റുപ്യ ഉണ്ടാവും. റിമോട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് 49 ദിറംസിനാണ് ഈ യന്ത്രനെ കൊടുക്കുന്നത് കേട്ടോ. മിനി യന്തിര, 360 വരുന്ന മിനി യന്തിര. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. നമ്മളെ റൂം നമ്മളെ ചെറിയ പൈസക്ക് നമുക്ക് റൂമില്ലേ വേറെ ലെവലാക്കാം. എന്നാലറിയാം
ചങ്കികളെ, 49 ദിറംസിന് കൊടുക്കുന്ന ചന്ദ്രൻ എന്ന് വന്ന റോബോട്ടിന്റെ പവറാണ് ചേട്ടാ നിങ്ങൾക്ക് തന്നു നോക്കാം മുതൽ. വിത്ത് റിമോട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ നോർമൽ റൂം ലക്ഷറി റൂമാക്കാൻ പറ്റും കേട്ടോ. നോർമൽ റൂം ലക്ഷറി റൂമാക്കാൻ പറ്റും. ഒരുപാട് കളർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിൽ കേട്ടോ. ഞാൻ കൊടുത്തത് റൂമല്ല, ഹാളിലാണ് കൊടുത്തത്. പവർ നോക്കി നിങ്ങൾ, പടപടാന്ന് പറഞ്ഞിട്ട് പവർ കാണിച്ചുതരാം. ഏത് മോഡലിലും കമ്പനി പറയുന്നത് ഇതിൽ തന്നെ ഒരു 50 ഓപ്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ ഒന്ന് പഠിക്കണം. ഇതാണ് മുതൽ. നമ്മളെ നോർമൽ റൂമും നമ്മൾ ഹാളെല്ലാം നമുക്ക് ലക്ഷറി ആക്കാൻ പറ്റും ചെറിയ പ്രൈസിന്. കാണുന്നില്ലേ? 49 ദിറംസിന് ഈ സാധനം കൊടുക്കുന്ന കേട്ടോ. ഒന്ന് വാങ്ങി വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. റിമോട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൊടുക്കുന്നത് 43 ദിറംസിന് കേട്ടോ ഈ കൊടുക്കുന്നത്. ചന്ദ്രൻ എന്ന് വന്ന റോബോട്ട്. താല്പര്യമുള്ള ചങ്കൾ താഴെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, കണ്ണും പൂട്ടി പിടിച്ചോ. പ്രൈസ് ഒന്നും കൂടി 49 ദിറംസിന് നമ്മളെ ഏത് റൂമും ലക്ഷറി റൂമാക്കാൻ പറ്റും. ഇതാണ് മുതൽ. എന്നാൽ ഏറെക്കുറെ.